ഇത് മിഠായി കണ്ടാ, ഇത് നമ്മുടെ പണ്ട് ചെറുപ്പത്തിലെ മാങ്ങ ഇങ്ങനെ ചെത്തിയിട്ട് അതിൽ ഉപ്പും മുളക് പൊടിയും ഇട്ട് കഴിക്കൂലേ, ആ മിഠായിയാണ്. അതായത് ഇതാണ് ആ മിഠായിന്റെ അകത്തുള്ളത്. 50 പൈസക്ക് വിൽക്കാൻ പറ്റുന്ന മിഠായിയാണ് ഇത്. അതായത് ശരിക്കും ഒറിജിനലായിട്ട് ഞാനിപ്പോ കഴിച്ചു നോക്കിയിട്ട് ഒറിജിനൽ നമ്മ ഒരു പച്ചമാങ്ങ എടുത്തിട്ട്, നല്ല പുളിയുള്ള പച്ചമാങ്ങ എടുത്തിട്ട് അതിൽ മുളക് പൊടിയും ഉപ്പിട്ട് കഴിച്ച് എങ്ങനെ ഇരിക്കും, അതുപോലത്തെ ഒറിജിനൽ ടേസ്റ്റുള്ള മിഠായി. അതേ മിഠായി. അതായത് ഇത് ഗ്യാസ് മിഠായി, ഇത് നാരങ്ങ മിഠായി. ഇപ്പൊ ഇത് രണ്ടിനും എന്ന് പറഞ്ഞാൽ 150 MRP ആണ്. ഇവരുടെ റേറ്റ് വെറും 65 രൂപ ഉള്ളൂ. അതായത് പകുതിനേക്കാൾ കുറഞ്ഞ റേറ്റ്. പിന്നെ ഈ ഒരു മിഠായി കണ്ടാ, ഈ മിഠായി എന്ന് പറഞ്ഞാൽ 5 രൂപ മിഠായി. ഇത് ഇവർ തരുന്നത് 300 രൂപ. അത് 300 രൂപയാണ് ഇവിടുത്തെ MRP. ഇവർ തരുന്നത് 150 രൂപ. അങ്ങനെ പലതിനും 100% പ്രോഫിറ്റ്, ചിലതിന് 80% പ്രോഫിറ്റ്. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മധുരയിൽ ഒരു മിഠായി ഹോൾസെയിൽ ടീമിനെ പരിചയപ്പെടുത്താനാണ്. അതായത് പല മിഠായികൾക്കും പകുതി വില, ചിലതിന് പകുതിനേക്കാൾ കുറഞ്ഞ വില. അപ്പൊ അങ്ങനെയുള്ള നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന ഒരു മിഠായി ഹോൾസെയിൽ. അപ്പൊ ആർക്കെങ്കിലും മിഠായി ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മിഠായി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്. അപ്പോൾ ഈ ബിസിനസിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire.
ഇപ്പൊ ഇതൊക്കെ ഗൾഫിൽ നിന്നുള്ള മിഠായിയല്ലേ, ഇതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു.
அண்ணா, இதில் வந்து 5 வெரைட்டி உண்டுண்ணா.
ആ ആ
இது கோகனட் ஃப்ளேவரு, இது பீனட், இது ஸ்ட்ராபெரி, அப்புறம் இது டார்க்கு.
ആ ആ ആ ആ ആ ആ ഇതിന്റെയൊക്കെ ഒരു റേറ്റ് ഒക്കെ എങ്ങനെയാ വരാ?
ஏன்னா இதை மாதிரி இது வந்து 200 ரூபா நம்ம ஹோல்சேல் ப்ரைஸ் கொடுக்கலாம்.
ആ, 200.
200 ரூபா, 200 ரூபா, 350 ரூபா MRP உண்டு.
ആ ആ MRP ഉണ്ട്.
அப்போ 150 ரூபா லாபம் எடுத்தோம்.
ലാഭം കിട്ടും. അപ്പൊ റൂട്ടിൽ വിൽക്കുന്നവർക്ക് 50 രൂപ ലാഭം ഇട്ട് കൊടുത്താലും റീറ്റെയിലർക്ക് 100.
ரீட்டைல் கொடுக்கும்.
പിന്നെ നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഏതൊക്കെ തരത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ തരത്തിൽ ബിസിനസ് ചെയ്യാം?
கரெக்டாகிட்டு கேட்டது.
ആ ആ
இப்போ நம்மகிட்ட வரும்போது கல்ஃபுக்கு ஏதேனும் எக்ஸ்போர்ட் ஆர்டர் கிட்டி அந்த சாதனம் எங்கே வாங்கணும் அப்படின்னு கேட்குறாள்.
ആ
நம்ம 90 கிட்ஸ் ஐட்டம், இங்கே உள்ள ஆதியில் உள்ள கழிச்சு பார்த்த சாதனம் இல்லை, நாரங்கி பேரிக்காய் மிட்டாய் அந்த ஐட்டம் எல்லாம் நம்மகிட்ட உண்டு.
ആ ആ ആ ഉണ്ട്.
அது போக நமக்கு வந்து இங்கே ஒரு ரூட்டு உண்டு, வண்டி உண்டு.
ആ
அப்போ அந்த வண்டிக்கு சாதனம் எடுக்கும்போது ஹோல்சேல் ஆகிட்டு எவ்வளோ எடுக்கணும் அப்படிங்கும்போது அந்த சாதனம் நம்ம அழிச்சு தரலாம்.
ആ ആ
ரூட் சேலுக்கு உள்ள சாதனம் எல்லாம் உண்டு நம்மகிட்ட.
അടിച്ചേരാം. അല്ലാണ്ട് ആ
அப்புறம் ரீபேக்கிங் செய்கிற பார்ட்டிக்கு ஒரு ஆள் அதால நேம் இட்டுட்டு ரீபேக்கிங் செய்யும்.
ആ ആ അപ്പൊ ലൂസായിട്ട്.
நம்மள்ட்ட சாதனம் ஹோல்சேலாக நம்ம சாதனம் கொடுக்கும்.
ആ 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
அதெல்லாம் மாலை இடுறது, அந்த மாதிரி ரீபேக்கிங் அட்டையில் போர்டில் அடிக்கிறது, அந்த சாதனம் எல்லாம் நம்ம கொடுக்கலாம். அப்போ அந்த பார்ட்டிக்கு நமக்கு வரலாம். அப்புறம் வந்து ஒரு சிறிய கடை வைக்கணும்.
ആ
அதில் வந்து ஒரு 5 லட்சம் 10 லட்சம் பைசா உண்டு. அது வந்து ஏது பிஸ்னஸ் செய்யணும்னு தெரியாமல் இருக்குல்ல.
ആ ആ ആ
அப்போ அந்த ஆளுக்கு நம்ம வந்து ஐட்டம் எல்லாம் காட்டி கொடுத்து அதில் என்ன எவ்வளோ MRP இருக்கும், எத்தனை செல்ஃப் லைஃப் டைம் எவ்வளோ இருக்கும்.
ആ ആ
ஏன்னா இது எல்லாம் சிறிய பிள்ளை கழிக்கிற சாதனம்.
ആ
அப்போ வந்து நம்ம சேஃப்டி ஆயிட்டு நம்ம சாதனம் கொடுக்கணும், நல்ல சாதனம் கொடுக்கணும், கரெக்டாக ஃபுட் சேஃப்டி லைசன்ஸ் எல்லாம் இருக்கிற சாதனமாக எடுத்து கொடுக்கணும். அப்போ அப்படி சாதனம் எல்லாம் எடுத்து அதாளுக்கு நம்ம எல்லாம் காட்டி கொடுத்து கச்சோட செய்யலாம். நம்மகிட்ட சிறிய லெவலில் 5000 ரூபாயில பிஸ்னஸ் ஆரம்பிச்சு இன்னைக்கு 5 லட்சம் வரைக்கும் பிஸ்னஸ் டெய்லி பார்க்குற ஆட்கள்லாம் உண்டு.
ഉണ്ട്. അപ്പോൾ ഇവരിപ്പോൾ പറഞ്ഞ 4-5 ടൈപ്പ് ആളുകൾക്ക് ഇവിടെ വരാം.
ആ
ഒന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർക്കെങ്കിലും എക്സ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളൂ. ഇപ്പോൾ ഗൾഫിലേക്കൊക്കെ ഈ മിഠായികളൊക്കെ എക്സ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു, ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ മിഠായിയൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ എക്സ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരാം. രണ്ടാമത്തത് റൂട്ടിൽ ഒരേ കടകളിൽ മിഠായിൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഹോൾസെയിലായിട്ട് അവർക്ക് വന്നെടുത്താലും അത്യാവശ്യം നല്ല പ്രോഫിറ്റിൽ വിൽക്കാം.
ആ അതെ
മൂന്നാമത്തെ ഇവരൊരു ഓപ്ഷൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ റീപാക്കിങ് ചെയ്യൂലേ, ഇപ്പൊ ഉദാഹരണത്തിന് നാരങ്ങ മിഠായി ബോർഡിൽ അല്ലെങ്കിൽ അവരുടെ നെയിം ഇട്ട്, ഇപ്പൊ നമ്മൾ എടുത്തിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ബ്രാൻഡ് നെയിം ഇട്ടിട്ട് വേറെ ബോട്ടിലാക്കിയിട്ട് ചെയ്യുന്നവർക്ക് ലൂസായിട്ട് ഇവരുടെ പ്രൊഡക്റ്റുകളുണ്ട്, നാരങ്ങ മിഠായി, ഗ്യാസ് മിഠായി, കപ്പലണ്ടി മിഠായി, അങ്ങനെയുള്ള മിഠായികൾ എടുക്കും.
അതെ ഉണ്ട്. அந்த இது பாலிஷ் மிட்டாய் எடுப்போம்
പിന്നെ അതേപോലെ തന്നെ ഇവർ ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് കഴിക്കുന്ന സാധനം ആയതുകൊണ്ട് complete licence, food and safety, GST അങ്ങനെയുള്ള എല്ലാ പേപ്പർ വശങ്ങളും പക്കയായിട്ടാണ് ഇവർ തരാ.
எல்லாம் உண்டு.
അതേപോലെ തന്നെ ഒരാൾക്ക് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ A to Z കാര്യങ്ങൾ പറഞ്ഞും കൊടുക്കും, എങ്ങനെ പാക്ക് ചെയ്യണം, എങ്ങനെ ബിസിനസ് ചെയ്യാന്നുള്ളത് കണ്ടീഷനായിട്ട് ഇവർ പറഞ്ഞ് നല്ല സർവീസും തരും.
അതെ.
അതാണ് ഒന്നാമത്തെ ഹൈലൈറ്റ് വരിക. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടിൽ ആർക്കെങ്കിലും റൂട്ടിൽ മിഠായിയുടെ സെയിൽ ചെയ്യുന്ന ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതൊന്ന്. രണ്ടാമത് ഓൾറെഡി സ്റ്റേഷനറി ഐറ്റംസ് റൂട്ടിൽ സെയിൽ ചെയ്യുന്ന ആളുകളുണ്ടാവും, അവർക്കും പറ്റിയ ഒരു അടിപൊളി സ്ഥാപനമാണിത്. അപ്പോൾ അങ്ങനെയുള്ള ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു റേറ്റും ഒരു പ്രോഫിറ്റും ഏകദേശം ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ഇവിടുത്തെ MRP എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ MRP 150 രൂപ, അതായത് 150 പീസ് ഉണ്ടാവും. ഇവരുടെ റേറ്റ് വെറും 65 രൂപ. അപ്പം നമ്മൾ റൂട്ടിൽ സെയിൽ ചെയ്യാനുള്ള ആളുകൾക്ക്, പുതുതായിട്ട് അങ്ങനെ സെയിൽ ചെയ്യാൻ താല്പര്യം ഉള്ള ആളുകൾ, അങ്ങനെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അവർക്കൊക്കെ പറഞ്ഞാൽ ഇത് 65 രൂപ എടുത്തു കഴിഞ്ഞാൽ ഇതൊരു 100 രൂപക്ക് കടകളിൽ കൊടുത്താൽ 25% പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇതൊരു ഐറ്റം. പിന്നെ അതേപോലെ തന്നെ ഈ ഐറ്റം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 MRP, 100 രൂപയുടെ റേറ്റ്. അപ്പോൾ ഏകദേശം എല്ലാ ഐറ്റംസും പകുതി റേറ്റ് ഉള്ളതാണ്. പിന്നെ ചില സാധനങ്ങൾക്ക് കുറച്ച് പ്രോഫിറ്റ് കുറവായിരിക്കും. ഇതിപ്പോൾ ഇവരുടെ ഓൺ പ്രൊഡക്റ്റ്, ഈ കപ്പലണ്ടി മിഠായി, എള്ള് മിഠായി, എള്ള് വെച്ചിട്ടുള്ള മിഠായി, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇത് 250 രൂപ MRP ഉള്ളത് 140 രൂപ. അപ്പോൾ അങ്ങനെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ വെറൈറ്റി ഐറ്റംസ്, അതായത് 90 കിഡ്സ്, അതായത് 90 കാലഘട്ടങ്ങളിലുള്ള ആളുകളുടെ വെറൈറ്റി കുറേ മിഠായികൾ, അങ്ങനത്തെ കുറേ മിഠായികൾ, അങ്ങനെ പുതിയ ടൈപ്പ് മിഠായികൾ എല്ലാമുള്ള ഒരു സ്ഥാപനമാണ്. ഇതാണ് 90 കിഡ്സിലെ മിഠായികൾ. അതായത് നമ്മുടെ 90 കാലഘട്ടത്തിലുള്ള ഈ കുട്ടികൾ ഉപയോഗിച്ചിരുന്ന എല്ലാ മിഠായികളും ഇപ്പോൾ ട്രെൻഡാണ്. ഇപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പും റീയൂണിയൻ അങ്ങനെയൊക്കെ നടക്കുന്നതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള മിഠായികൾ, അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലെ മിഠായികളുടെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ ഓരോ മിഠായികളും നമുക്ക് പരിചയപ്പെടുത്താം. ഇത് നമുക്കറിയാം, ചക്രം മിഠായി എന്ന് പറയും ഞങ്ങളുടെയൊക്കെ നാട്ടിൽ.
ഇനി ഇത് ഈ മിഠായിന് എന്താ പറയാ?
ഇത് അനിമൽ കുച്ചി. അനിമൽ ഒരു അനിമൽ ഉണ്ടല്ലോ,
അനിമൽ കൊച്ചി. ഇതിപ്പോ ഒരു അനിമൽ വെച്ച് അതിന്റെ ഇത് വെച്ചിട്ടുള്ള മിഠായി, ആപ്പിൾ മിഠായി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടില്.
അനിമൽ കുച്ചി.
ഞങ്ങളൊക്കെ ഇതിനെ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഓരോന്നിന്റെയൊക്കെ പേര് മറന്നു.
ഇത് റോസ് ജൗ മിഠായി.
ചോക്ക് പോലെ ഇരിക്കുന്ന മിഠായി. ഇതൊക്കെ അന്ന് പണ്ട് അതായത് ഇതിനാ അമ്മായി മിഠായി എന്ന് പറയുമായിരുന്നു ഒന്ന്.
ഇത് കറുത്ത ചൗ. ഇത് റബ്ബർ ബാൾ.
ആ
ഇത് സാധനം ഒരു ഇത് എടുത്തിട്ട് റബ്ബർ ബന്തല്,
ആ ആ ഇങ്ങനെ കളിക്കാം കണ്ടാ റബ്ബർ. ഇതൊക്കെ ഒരുപാട് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളതാ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നല്ല ട്രെൻഡാണ്, അത്യാവശ്യം നല്ല ബിസിനസ് ചെയ്ത് പൊട്ടൻഷ്യൽ ഉണ്ട്. ഇങ്ങനത്തെ എല്ലാത്തരം മിഠായികളുണ്ട്. നാരങ്ങ മിഠായി, ഇത് നാരങ്ങ മിഠായി അല്ലേ? ഇതെന്ത് മിഠായിയാ?
അത് കളർ മിഠായി, പോപ്പിൻസ്, നാരങ്ങ മിഠായി, ഗ്യാസ് മിഠായി, ഹോർലിക്സ്, ബൂസ്റ്റ് മിഠായി.
ഇത് കളർ മിഠായി, നാരങ്ങ മിഠായി, പിന്നെ ഗ്യാസ് മിഠായി, ഹോർലിക്സ് മിഠായി, പിന്നെ ഇത് ജീരകം മിഠായി.
ഇത്
ഇത് കണ്ട, ഇത് പെൻസിൽ പേന പോലെ ഇരിക്കണത്. ഇതൊക്കെ ഒരുപാട് നടരാജ് പെൻസിലിന്റെ പോലെ ഇരിക്കണ ഇത്.
നടരാജ് പെൻസിൽ ആദ്യം.
പിന്നെ ഇത് ജീരകം മിഠായി.
ഇത് ജീരക മിഠായി,
പിന്നെ ഇത് ജെംസ് പോലത്തത്, ജെംസ് പോലത്തെ, അതെ കളർ പൊടി.
ജെംസ്, ഇത് കളർ പോളിഷ്,
പിന്നെ ഒരു കപ്പലണ്ടി, പിന്നെ കപ്പലണ്ടി മിഠായി.
കപ്പലണ്ടി പോളിഷ്. ഇത് പുളിപ്പ് കേണ്ടി, പുളിപ്പ് കേണ്ടി.
ഇത് സാധാ പുളിപ്പ് മിഠായി എന്ന് പറഞ്ഞിട്ടൊരു മിഠായി. ഇതൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള.
ഇത് കളിച്ചത് ഞാൻ ഉണ്ടാ ഇളന്ത ബോർഡ്, ഇളന്ത ബോർഡ്.
ഇതൊക്കെ അവിടെ എന്തെങ്കിലും ആയിരിക്കുള്ളൂ പറയണത്.
ഇത് ഇളന്ത ബോർഡ്. ഇത് സ്വീറ്റായിട്ടുണ്ട്, ഇതിൽ ഹോട്ടും ഉണ്ട്. ഇത് റൗണ്ട് ഷേപ്പ്, റൗണ്ട് ഷേപ്പായിട്ടുണ്ട്. ഇത് നല്ല പ്രോട്ടീനുള്ള ഐറ്റം. അത്
ഈ മിഠായി ഇതൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇത് പുളിപ്പ്, പുളി മിഠായി, ഒരു പുളി മിഠായി. ഇവിടെ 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 ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ ഒരു വട്ട് മിഠായി ഉണ്ടായിരുന്നു.
ഇത് ജോക്കർ മിഠായി, ഇത് ജോക്കർ മിഠായി.
അതെ, പണ്ടത്തെ മിഠായികളൊക്കെ ഇവിടെ കണ്ടപ്പോഴേ ആക്രാന്തമായി പോയി.
ഇത് ഇളന്ത മിഠായി.
പിന്നെ ഒരു വട്ട് മിഠായി.
ഈ സാധനം കപ്പലണ്ടി പാളിസ്. ഇതിൽ ഒരു മിഠായി ഉള്ള വന്ന് കപ്പലണ്ടി இருக்கும்.
ആ ആ
ஒவ்வொரு മിഠായിലും കപ്പലണ്ടി ഉണ്ട്. ഇത് കപ്പലണ്ടി മിഠായി. ഇത്
ഇത് കട്ടി മിഠായി, അത് വട്ട് മിഠായി എന്നൊക്കെ പറയും. അത് കട്ടി, അതായത് നമ്മള് തൂക്കണ ത്രാസിന്റെ ഷേപ്പുള്ള മിഠായി.
കട്ടി മിഠായി,
ഇതൊക്കെ മുമ്പ് ഒരുപാട് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളതാ. വട്ട് മിഠായി അല്ലേ? ആ, ഇതെന്തെന്നാ?
ജിഞ്ചർ, ഇഞ്ചി മിഠായി.
ജിഞ്ചർ, ഇഞ്ചി മിഠായി. ഇഞ്ചി മിഠായി എന്ന് പറയുന്ന സിനിമക്കോട്ടയിലൊക്കെ ഒരുപാടുണ്ടാവും. ഇത് ഗ്യാസ് മിഠായി അല്ലേ ഇത്?
ഇത് ബോള സൂടം മിന്റ്,
ആ അതന്നെ, കോയിൻ പോലത്തെ മിഠായി. പിന്നെ ഇത് പോളോ പോലത്തെ മിഠായി,
ബോളം മിന്റ്.
പോളോ ഉണ്ട്. അപ്പൊ ആ കാലഘട്ടത്തിലുള്ള ആ മിഠായികൾക്ക് അത് വെറൈറ്റിയാണ്. അപ്പൊ ഇപ്പൊ കുറച്ച് ട്രെൻഡ് ആയിട്ടുണ്ട് അങ്ങനത്തെ മിഠായി. അപ്പൊ അത് മാത്രമല്ല, അതിന്റെ ഒരു സ്പെഷ്യൽ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ലേറ്റസ്റ്റ് മിഠായികളും കോയിൻ ഇതാണ് അവിടെ ഒക്കെ ടോയ്സ് മിഠായികൾ അങ്ങനെ എല്ലാം ഉണ്ട്.
டாய்ஸ் பேர் எடுத்து கொடுப்பா.
അന്ന് ഇത് ബക്കറ്റ് അല്ലേ?
ആ
ബക്കറ്റ്, അതായത് ഇത് പ്ലാസ്റ്റിക് ഐറ്റംസും കിട്ടും ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ.
ആ ഇല്ല,
ഇത് ബക്കറ്റ്, അതായത് ടിഫിൻ ബോക്സ് മിഠായി വന്നതാണ്. ഇതിപ്പോ ഇത്രയും മിഠായി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്ക് ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ലഞ്ച് ബോക്സ് ഇതിലൊക്കെയാണ് വന്നത്. അപ്പൊ ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാല്, വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ലഞ്ച് ബോക്സ് ആയിട്ട് ഉപയോഗിക്കാം, ഇത് ബക്കറ്റായിട്ട് ഉപയോഗിക്കാം. ഇതുണ്ടോ? ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ബക്കറ്റ് വേറെ, ഇത് ചെറിയ ബക്കറ്റ്, ഇതൊക്കെ ബക്കറ്റ്, ഇത് വേറെ സാധനം. ഇതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുള്ളൂ. ഇതുണ്ട്, ഇത് വിറ്റ് കഴിഞ്ഞാൽ ഇത് അഡീഷണൽ അവർക്ക് കിട്ടും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിഠായിയുടെ ഫിനിഷിങ് ഇതുണ്ടാ. ഈ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ പക്ക ഫിനിഷിംഗ് ആണ്, നല്ല ക്വാളിറ്റിയിലാണ് ഇവർ ചെയ്യണത്. പിന്നെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ മിഠായി വരണത് ഇതേപോലെ ക്വാളിറ്റി ഉള്ളതുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഇത്രയും പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് ക്വാളിറ്റി കുറവായിരിക്കുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫിനിഷിംഗ് ഉള്ള മിഠായിയാണ്. ഇതുണ്ടാ, നല്ല ഫിനിഷിങ്ങിലാണ്. അതുപോലെ ഈ മിഠായിയും കണ്ട നല്ല ഫിനിഷിങ് മിഠായിയാണ്. ഗ്യാസ് മിഠായും നാരങ്ങ മിഠായി.
நமஸ்காரம், என்னோட பேரு குணசேகரன். இப்போ நீங்க வந்திருக்கிறது அரசன் ஸ்டோர். அரசன் ஸ்டோர்ல இங்க என்ன கச்சடா செய்யுது, அரசன் ஸ்டோர் எதுக்காக வரணும், அந்த இது நான் சொல்லலாம். சரியா? என்னோட சிறிய ப்ரொஃபைல் மட்டும் நான் ஒன்று சொல்லலாம். நான் தேர்ட் ஜெனரேஷன் என்டர்பிரனர். நம்மளோட பிராண்ட் நேம் வந்து புறாமார்க் ஸ்வீட்ஸ்னு நம்மளோட பிராண்ட் நேம். இது நம்ம பிராண்டு. நம்மளோட பிராண்டில் நம்ம 5 சாதனம் உருவாக்கி தருது. கப்பலண்டி மிட்டாய் உருவாக்கி தருது, அரைச்ச கொக்கோ உருவாக்கி தருது, கருத்த எள்ளு, அப்புறம் தேங்காய் மிட்டாய், சோனா பப்படி. இந்த 5 சாதனம் வந்து நம்மளோட பிராண்டில் நம்ம உருவாக்கி கொடுத்துக்கிட்டு இருக்கு. அது போக அரசன் ஸ்டோரு அப்படின்னு நம்ம இங்கே மதுரையில் இருக்க பெரிய கம்பெனியில் உள்ள சாதனம், அதர் ஸ்டேட்டில் உள்ள சாதனம் எல்லாம் ஒட்டுக்க ஹோல்சேல் ஆகிட்டு நம்ம பண்ணி கொடுத்துட்டு இருக்கு.
ഇപ്പൊ മധുര എന്ന് പറഞ്ഞാൽ കുറച്ച് ലോങ് ആണല്ലോ.
അതെ
അപ്പോൾ ഒരാള് കേരളത്തിൽ നിന്ന് ഇവിടെ വന്ന് എടുക്കുന്നതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്?
അതെ ആ അതെ
ഇപ്പൊ റേറ്റ് വൈസ്, ക്വാളിറ്റി വൈസ്, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ട്? അതൊന്ന് വിശദീകരിക്കും.
அண்ணா கரெக்டாயிட்டு கேட்டது.
ആ
இதுல என்னன்னா இந்த சாதனம் எல்லாம் எல்லா ஸ்தலத்துலயும் உள்ள சாதனம்.
ആ
இது நம்மளோட பிராண்டு மட்டும் நம்ம உருவாக்குது, மற்ற ஐட்டம் எல்லாம் வெளியே புறத்தை தான் நான் எடுத்து கொடுக்கு, ஹோல்சேல் ஆகிட்டு எடுத்து கொடுக்கு. அப்போ ஒரு ஆள் எதுக்காக அரசன் ஸ்டோர் வரணும்னு அண்ணன் பறஞ்சு, அது வந்து நம்ம வந்து சாதனம் மட்டும் யாருக்கும் கொடுத்ததில்லை. நம்ம சாதனத்தோட குவாலிட்டி, சர்வீஸ், ரெகுலராகிட்டு சர்வீஸு, ட்ரஸ்ட்டு கொடுக்குது. நம்ம நான் தேர்ட் ஜெனரேஷனை என்ட்ரு பண்ணேன்னு சொன்னதில்லை, அதில் சொன்னும்போது மூணாவது தலைமுறையாக சொன்னது.
ആ
அப்போ இத்தனை வருஷம் ஆயிட்டு இந்த பிஸ்னஸில் இருக்குது அப்படின்னா நம்ம வர்ற பார்ட்டிக்கு ட்ரஸ்ட்டு கொடுக்குது. ஃபஸ்ட்டு இந்த சாதனத்தை பற்றிய ஃபுல்லு டீட்டெயில்ஸ் கொடுக்கும். அந்த ஆளுக்கு எது வேணும், எப்படி இதாகணும் அப்படின்னு எல்லா டீட்டெயிலும் கொடுக்குது.
കൊടുക്കും.
அதனால தான் நமக்கு கடைக்கு ஆள் வருது.
ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന മിഠായിയാണ്, 5 രൂപ മിഠായി. ഇത് നമുക്ക് അതിന് കഴിക്കാം.
ഈ ഇവര് റേറ്റും കുറവാണ്, അതുപോലെ തന്നെ ഇവരുടെ സർവീസ് പക്കയാണെന്നാ പറഞ്ഞത്. അതായത് ഈ എങ്ങനെ ബിസിനസ് ചെയ്യാം, എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഇവർ തരുകയും ചെയ്യും. അതേപോലെ തന്നെ പക്കയായിട്ട് സർവീസ് ചെയ്യും. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഇവർ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യില്ല.
ഇല്ല.
അതായത് ഒരു തരത്തിലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യില്ല. പിന്നെ റേറ്റും വളരെ കുറവാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇതിപ്പോൾ ഇവരുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്, ഇവർ തന്നെ ചെയ്യണതാണ് കപ്പലണ്ടി മിഠായി. നമ്മുടെ നാട്ടിൽ 5 രൂപ വിൽക്കുന്ന കപ്പലണ്ടി മിഠായിയാണ് ഇത്. ഇതിൽ 50 എണ്ണമുണ്ട്. അപ്പൊ 250 രൂപക്ക് വിൽക്കാം റീറ്റെയിലുകാർക്ക്. അപ്പൊ നമ്മൾ ഹോൾസെയിൽ ബിസിനസ് ചെയ്യണവരാണ് ഇപ്പൊ റൂട്ടിൽ സെയിൽ ചെയ്യണവർക്കൊക്കെ വന്നെടുത്തുകൊണ്ട് പോവാം.
അതെ.
ഇത് ഇവിടുത്തെ റേറ്റ് എത്രയാണിത്?
அண்ணா, இது நம்மளோட ரேட்டு 140, 140.
140 രൂപ. അതായത് 140 രൂപ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഈ 180 രൂപക്ക് കടക്കാർക്ക് കൊടുക്കാം.
அது அது
അപ്പോൾ അവർക്ക് 250 രൂപ വിൽക്കാം. ഇപ്പൊ ഇവിടെ നിന്ന്, ഇപ്പൊ ഇത് മധുരയിൽ ഇവിടെ നിന്ന് മിഠായി എടുത്തിട്ട് പാർസൽ ആക്കുകയാണെങ്കിൽ ഇവർക്ക് എന്ത് എക്സ്പെൻസ് വരും?
ആ ആ ആ அண்ணா, ஒரு ஸ்தலத்துக்கு ஒரு பாக்ஸுக்கு வந்து 3000 ரூபாயோட ரேட் வரும்.
അതും കൂടി കാൽക്കുലേറ്റ് ചെയ്യണമല്ലോ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ. ആ
ஏன்னா அப்போ ஒரு ஸ்தலத்துக்கு ஒரு ரேட் வரும்.
ആ ആ ആ ആ
மேக்சிமம் வந்து 150லேருந்து 200 ரூபா ஃப்ரைட் வரும்.
വരും.
அது ஃப்ரைட்டு நம்ம எடுக்கிற ஆளு தான் கொடுக்கும். ஏன்னா நம்ம ரேட்டு 140ன்னு பறஞ்சது இவிட எக்ஸ்பெக்டரி ரேட்டு.
ആ എടുക്കും. അതെ അതെ. ഇവിടുത്തെ റേറ്റ്, അതായത് ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ കൊടുക്കണം. അപ്പൊ ഇത് 150 രൂപ എന്ന് പറഞ്ഞാൽ എന്തോരത്തിന് ഒരു ബോക്സിന്? എത്ര കിലോ? 50 കിലോ.
இல்லை, இது வந்து 24 பாக்ஸு ஒரு 24 ஜாரு ஒரு பாக்ஸ்.
ആ 24 ജാർ ഒരു ബോക്സ്. അപ്പൊ ഏകദേശം ഒരു 5 രൂപ ഒരു ബോക്സിന് ട്രാൻസ്പോർട്ടേഷൻ വരും.
ஆ
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചില ഐറ്റംസ് പകുതിനേക്കാൾ കുറവ് റേറ്റ് ഉള്ള ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമുക്ക് റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞാലാ.
ஆ அண்ணா, இது நம்மளோட ஐட்டம். இது கப்பலண்டி மிட்டாயி.
ആ ആ
இது அரைச்ச கப்பலண்டி.
ഇതിന് റേറ്റ് 250 രൂപ MRP, 140 രൂപ കൊടുത്ത റേറ്റ്.
இதில் 250 MRP உண்டு, 300 MRP உண்டு, 150 MRP உண்டு.
ആ ആ ആ ആ ആ
இது சிறிது சிறிது வலுது. இது நம்மளுடைய ஐட்டம் ஃபஸ்ட்டு நான் காட்டி தரலாம்.
ആ ശരി.
இது கப்பலண்டி மிட்டாயி, இது அரைச்ச கப்பலண்டி.
ആ അതായത് ഇവരുടെ ഓൺ പ്രൊഡക്റ്റ്, ഇവർ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ്.
இதெல்லாம் நம்ம ஓன் ப்ரொடக்ஷன் புறாமா இருக்கு. இது வந்து நம்ம டிஸ்ட்ரிபியூஷன் ஏஜென்ட் தரலாம் நம்ம. அது கருத்த எள்ளு, அப்புறம் தேங்காய் மிட்டாய், தேங்காய் மிட்டாய் உண்டு. அப்புறம் வந்து சோனா பப்படி உண்டு.
ഇതിപ്പോ ഇവർ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന മിഠായികളാണ് ഈ കാണിക്കുന്നത്.
இது சோனா பப்படி, பாதாம் சோனா பப்படி.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നന്നായിട്ട് പോണ ഐറ്റംസ് ആണ്.
இது ஐட்டம் எல்லாம் நம்மளோட ஐட்டம் ஓன் ப்ரொடக்ஷன்.
ആ ആ
இது கழிஞ்சு நம்மகிட்ட வந்து நாரங்கி மிட்டாய் உண்டு, கேஸ் மிட்டாய், இந்த மாதிரி ஐட்டம் 90 கிட்ஸ்னு வரைஞ்ச ஐட்டம் எல்லாம் நம்மகிட்ட உண்டு. அந்த 90 கிட்ஸ் ஐட்டம் எல்லாம் அப்ராடில் எக்ஸ்போர்ட்டுக்கு நல்ல செலவாகிற சாதனம்.
ആ
அது ஐட்டம் எல்லாம் நான் தனியாயிட்டு ஒவ்வொரு கேட்டகரி ஆயிட்டு நான் இப்போ காட்டி தரலாம்.
2-3 കാറ്റഗറി ഐറ്റംസ് ആണ്. ഇതെന്താ, ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്യണ മിഠായികളാണ്. കണ്ടോ ഇതിന്റെ ഫിനിഷിങ് കണ്ട, അതാണ് ഇതിന്റെയൊക്കെ ഒരു ക്വാളിറ്റി കണ്ട, നല്ല ഫിനിഷിംഗ് ആണ് എല്ലാ ഐറ്റത്തിനും. അപ്പൊ ഇവർ ആദ്യമായിട്ട് നോക്കണത് ഇവരുടെ സർവീസും ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ അതുപോലെ ക്വാളിറ്റി. ഒന്നാമത് ഇവര് ഏറ്റവും കൂടുതൽ പ്രിയോറിറ്റി കൊടുക്കുന്നത് ഈ രണ്ട് കാര്യത്തിനാണ്. അതിനോടൊപ്പം തന്നെ പ്രൈസും അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്.
Our hearts beat to the city streets. We began to feel the fire.
ഇതിപ്പോ toys മിഠായി. toys എന്ന് പറഞ്ഞാൽ പല വെറൈറ്റിയാണ്. ഇപ്പോ പെട്ടി, പല പല സാധനങ്ങൾ ഇതുണ്ട് ഇതില്. ഇതുണ്ട്, ഇങ്ങനെ കറങ്ങുന്ന സാധനമല്ലേ ഇത്? ഇതെന്തെന്ന് സംഭവം?
ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ്.
இது வாட்ச்.
ഇത് ഇങ്ങനെ പമ്പരം പോലെ കറക്ക. പിന്നെ വാച്ച്, ഗ്യാസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി മിഠായി.
இது இழந்தா.
ചന്ദനത്തിരി പോലത്തെ മിഠായി, ചന്ദനത്തിരി മിഠായി. അതിൽ സിഗരറ്റ് പോലത്തെ മിഠായി ഉണ്ടല്ലേ?
இதுல கோகோனட் ஃப்ளேவர்.
ആ ആ ആ ഇതിലാ
இது கழிச்சு நோக்கு. அதான்.
എനിക്ക് ഷുഗർ വരുമെന്നാവും.
அது ரெண்டு ஆச்சு.
കഴിച്ച് കഴിച്ച് എനിക്ക് ഷുഗർ വരാൻ ചാൻസ് ഉണ്ട്. ഇത് കോക്കനട്ട് തേങ്ങയുടെ മിഠായി. നല്ല അടിപൊളി മിഠായികളാണ് ടക്ക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടിപൊളി സൂപ്പർ മിഠായി.
ஆ,
ഇത് കണ്ട ഈ മിഠായി, ഈ മിഠായി 5 രൂപ കേട്ടാ, MRP ആണ്.
கால்குலேட்டர் வச்சுக்க மாட்டாங்க. இதெல்லாம் எடுத்துருங்க.
അപ്പൊ ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞ ആ പ്രൈസിന്റെ റേറ്റാ ഒരു 60% ഒക്കെ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ കിട്ടും. അപ്പൊ പല പല വെറൈറ്റി മിഠായി ഉണ്ട്. ഇതുണ്ടാ ഈ മിഠായി നോക്കിയേ, 10 രൂപ മിഠായി.
10 ரூபா சார், 10 ரூபா.
അത് ഇത്രയും വെറൈറ്റി എനിക്ക് തോന്നണില്ല എവിടെ ചെന്നാ വേറെ എവിടെയെങ്കിലും കിട്ടും എന്നുള്ളത്. ഇതുണ്ടാ, കാരണം ഈ മിഠായിയുടെ ഈ സ്വീറ്റ്സിന്റെ ഒക്കെ മെയിൻ കേന്ദ്രം മധുരയാണ്. അത് നമുക്ക് അറിയാവുന്നവർക്ക് അറിയാം, മധുരയിലാണ് ഇത് ഏറ്റവും കൂടുതൽ റേറ്റ് കുറച്ചും ഏറ്റവും നല്ല ക്വാളിറ്റിയിലും കിട്ടുന്നത്. അതും പല വെറൈറ്റി. ഇതെന്താ സംഭവം?
சைக்கிள் மிட்டாய்.
സൈക്കിൾ മിഠായി. പൊട്ടിക്കാൻ പറ്റുമോ?
ம்,
വേണ്ട, ഇത് സൈക്കിൾ പോലെ ഇരിക്കുന്ന മിഠായിയാണ്. ഇത് പൊട്ടിക്കണില്ല, കാരണം ഇതിപ്പോ കണ്ടാ മനസ്സിലാവും സൈക്കിള്.
ஃபோன் பண்ணு. கீழே கிடக்காது, கீழே.
അപ്പൊ പല വെറൈറ്റി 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 ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാല്, അപ്പൊ അങ്ങനെ വെറൈറ്റി ഐറ്റംസ് എടുത്തു കഴിഞ്ഞാല് നമുക്ക് മാർക്കറ്റ് ചെയ്യാനും കുറച്ച് എളുപ്പമാണ് അല്ലെ? പുളി എന്നൊക്കെ പറഞ്ഞാൽ ഒറിജിനൽ പുളിയാണിത്. നമ്മ പുളി കഴിക്കണ തന്നെ ഇരിക്കും. അതാണ് പുളി മിഠായി. കണ്ട ഈ പുളി അതേ ടേസ്റ്റ് തന്നെ, ഒരു വ്യത്യാസമില്ല. 50 ദിവസം മിഠായി. ഇത് പഴം. ഇങ്ങനെ പല പല വെറൈറ്റി മിഠായികളുണ്ട് കണ്ടോ. ആ മാങ്ങ, പച്ചമാങ്ങ, നല്ല പുളിയുള്ള പച്ചമാങ്ങ മുളക് പൊടി ഇട്ട് ഉപ്പിട്ട് കഴിക്കണം അതേ വായിൽ ശരിക്കും ആ ടേസ്റ്റ് തന്നെ. അപ്പൊ അങ്ങനത്തെ വെറൈറ്റി മിഠായികളാണ്.
அது மாம்பழம் உண்டு.
ഇത് മാങ്ങ, പഴുത്ത മാങ്ങ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ നമ്മള് വെറുതെ പറഞ്ഞു, നിങ്ങൾ ഒരെണ്ണം വെറുതെ സാമ്പിളിന് അഴച്ച് നോക്കിയിട്ട് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം നോക്കാം. അത് അത്രയും വെറൈറ്റി. ഇനി നമുക്ക് ഗൾഫിൽ നിന്ന് നമ്മ വരുമ്പോ കൊണ്ടുവരുന്ന മിഠായില്ലേ, ഗൾഫ് മോഡൽ മിഠായി, അതുകളൊക്കെ ഒന്ന് കാണാം. ഇതണ്ട, ഇതൊക്കെയാണ് ഗൾഫിൽ നിന്ന് ഇപ്പൊ ഇവര് പറയണതെന്ന് പറഞ്ഞാല് ചിലവര് ഗൾഫിൽ നിന്ന് ലീവില് വരുന്ന സമയത്ത് ഇവിടുന്ന് ഈ മിഠായി വാങ്ങിച്ചിട്ട് ഈ കവർ മാറ്റി കളഞ്ഞിട്ട് കൊണ്ടുപോകുന്ന പറഞ്ഞത്. അപ്പൊ അത്രയും റേറ്റ് കുറവ്. അതായത് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതേ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് മിഠായി തന്നെ. ഓരോ മിഠായികൾ കാണിച്ചു തരാം. ഇത് എത്ര വെറൈറ്റി ഉണ്ട് സാർ? ഇതണ്ട, ഇതണ്ട, ഇതൊക്കെ ഒറിജിനൽ അതേപോലെ തന്നെ. ഈ ബോക്സ് ഐറ്റംസ്. ഇപ്പോൾ എക്സാമ്പിൾ ഇതിന്റെ ഒരു റേറ്റ് പറഞ്ഞാൽ ഇതിന് എത്ര റേറ്റ്?
ഇത് 170.
170 രൂപ ഉള്ള ഈ മിഠായിക്ക് നമ്മൾ എങ്ങനെ ഇതിൽ ഒരെണ്ണത്തിൽ ഇത് എത്ര മിഠായി ഉണ്ടാവും ഇതിന്റെ അകത്ത്?
ഒരെണ്ണം 5 രൂപ വിൽக்கிறது.
ആ, ഇതൊക്കെ ഗൾഫ് അതേ ക്വാളിറ്റി ഇതുണ്ടാ.
குட்டி ஸ்பெஷல் இந்த ஐட்டம் எல்லாம். இது எல்லாம் மேரேஜ் ஃபங்க்ஷன் ஈவெண்ட்டு, ஒரு ஷாப் ஓப்பனிங் ஃபங்க்ஷனுக்கு எல்லாம் இந்த ஐட்டம் எல்லாம் கொடுக்கலாம். இது இந்த 5 ரூபாயோட சாதனம். நடுவில் ஹார்ட் ஷேப்பு, சுற்றிலும் ஃப்ளவர். இது பட்டர்ஃப்ளை ஷேப்பு. இது கப், welcome drink கப்புன்னு. அப்போ ஒரு ஷாப் ஓப்பன் செய்யும் போது இந்த ஜல்லி எல்லாம் எடுத்து கொடுக்கலாம். இது ஜூஸ், இது ஜூஸ் வச்சுட்டு குடிக்கிற மாதிரி. இது சின்ன குட்டீஸ்க்கெல்லாம் இஷ்டமானது டோனட்டு, அம்பர்லா, ஃபுட்பால் மாடலு, அப்புறம் டெடி. இதெல்லாம் 5 ரூபா, 5 ரூபா சாதனம் எல்லாம் 5 ரூபா விற்கிறது. இதெல்லாம் எதுவும் ஈவெண்ட் மேனேஜ்மெண்ட்டு அந்த இதுக்கு ஆளுகள்லாம் எடுக்கும் இந்த ஐட்டம் எல்லாம். இந்த 4 பீஸு 5 ரூபாடது. இந்த சாதனம் 4 பீஸு 5 ரூபாடது. ரேபிட் உண்டு, இது உண்டு, லைன் உண்டு, டெடி உண்டு, எல்லாம் இந்த மாதிரி உண்டு. இது 5 ரூபா சாதனம். இதெல்லாம் இந்த ஈவெண்ட் மேனேஜ், ஒரு ஷாப் ஓப்பனு அந்த மாதிரி ஐட்டத்துக்கு எல்லாம் இந்த ஐட்டம் எல்லாம் எடுக்கும். ஜெல்லி எல்லாம் எடுக்கும். ஒரு ஃபங்க்ஷனு, வெட்டிங் டேக்கு ஒரு இதில் வைக்கணும், டிஸ்பிளே வைக்கணும்னா இந்த ஐட்டம் எல்லாம் எடுத்துகிட்டு போகும். கலர்ஃபுல்லாக இருக்குண்டல.
Our hearts beat to the city streets. We began to feel the fire.